ഭയങ്കര സന്തോഷമുണ്ട്. അന്നേരം താങ്കളെ വിളിച്ചൊന്ന് അനുമോദിക്കണമെന്ന് എനിക്കൊരു തോന്നി, അതുകൊണ്ടാണ് വിളിച്ചത്.
അമ്മേ, നിങ്ങളെ ഞാൻ നിങ്ങളെ മോനെ തന്നെയല്ലേ.
ആ ആ
നമുക്ക് നമ്മള് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയല്ലേ ചെയ്തിട്ടുള്ളൂ.
ആ അതെ ആ
ശരിക്കും എന്താണ് ഇത് ഇത്രമാത്രം എന്താവും ഞാനും വിചാരിച്ചിട്ടില്ല.
അതെ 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 ആ വിചാരിച്ചില്ല.
ആ ആ, എന്തായാലും കുറേ ആളുകൾ വിളിക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ.
ആ ഉണ്ട് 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 ഒരുപാട് പേര് വിളിക്കുന്ന എനിക്കറിയാം.
പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾ വിളിക്കുമ്പോൾ സന്തോഷമുണ്ട്.
ആ
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അ- അമ്മനെ എനിക്ക് എന്തായാലും അവിടെ വന്ന് കാണാൻ കഴിയില്ല.
ആ ആ
ഏ, ശ്ശെ,
അതെ, ചിലപ്പോ അറിയാൻ ഒക്കില്ല. നമുക്ക് ചിലപ്പോ കൊല്ലത്തോട്ടൊക്കെ വരികയാണെങ്കിൽ ഒന്ന് കാണാമല്ലോ നമുക്ക്.
കൊല്ലത്തല്ലേ, ആയിക്കോട്ടെ, എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും വരുമ്പോ അമ്മേ.
ആ വരുമ്പോ കാണണം കാണണം മനാഫെ.
ഓ,
എനിക്ക് ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ആളുകളുടെ ഒരു സ്വഭാവം വെച്ച് ഇത്രയൊക്കെ ചെയ്യുന്ന ആളുകളെ നമുക്ക് കാണാൻ കിട്ടത്തില്ല. അതാണ് ഇത്രയും എഴുപത്തിരണ്ട് ദിവസമൊക്കെ താങ്കൾ അവിടെ നിന്ന് ഇത്രയൊക്കെ ചെയ്തിട്ടേ, എന്നിട്ട് യു- ഇതിലൊക്കെ യൂട്യൂബിലൊക്കെ താങ്കൾ താങ്കളോട് അവർക്ക് വീട്ട് ആ ആ ആ അതെ ആ
ആ ഹാ ഹാ ഞമ്മളിപ്പോ ഒരു വീട്ടില് ആ ഓര് പിന്നെ വീട്ടുകാരനല്ലേ ഞാൻ ഓരെ ഞാന് ഞാന് ആ ആ ജ്യേഷ്ഠ, അതെ, അർജുന്റെ ജ്യേഷ്ഠന്മാരാണ് ഞമ്മള്.
അതെ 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 വീട്ട് ആ വീട്ടുകാരനല്ല, സ്വന്തം ജ്യേഷ്ഠൻ തന്നെ, അർജുന്റെ ജ്യേഷ്ഠനാണ്. അതെ ആ അതെ അതെ അതെ
അപ്പൊ ഞമ്മക്കൊരു നന്ദി ഒരു പറയേണ്ട ഇത് തോന്നിയില്ല.
ആ വേണ്ട, നം- അല്ലെങ്കിലും ന- നമ്മളൊന്ന് ചെയ്യുന്ന വേറൊരാളുടെ നന്ദി കിട്ടാനല്ലല്ലോ, നമ്മുടെ മനസാക്ഷിയല്ലേ നമ്മൾ ചെയ്യുന്നത്.
പക്ഷേ എന്താ ആ, എല്ലാം അമ്മേ, അതെ അമ്മേ, അതെ.